എല്ലാവർക്കും Cook with Riniയിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഫ്സൊക്കെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു മുട്ട പഫ്സിൻ്റെ റെസിപ്പിയാണിന്ന്. ഇത് ഓവൻ ഉപയോഗിച്ചിട്ടും ഓവൻ ഉപയോഗിക്കാതെയും ചെയ്യുന്ന രീതികൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ മറക്കാതെ എൻ്റെ channel cook with Rini subscribe ചെയ്യണം കേട്ടോ. ആദ്യം നമുക്ക് ഈ പഫ്സിന് വേണ്ടിയിട്ടൊരു puff pastry തയ്യാറാക്കണം. അതിനുശേഷമാണ് നമ്മൾ അതിനകത്തേക്ക് വെക്കാനുള്ള മസാല തയ്യാറാക്കുന്നത്.
puff pastry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം 1/4 ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് കുറച്ച് ബട്ടറാണ്. 30 ഗ്രാം ബട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിലിരുന്ന ബട്ടറാണ്. അത് ഇനി ഈ മൈദയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മിക്സ് ചെയ്യാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ടാണ് ഈ ബട്ടർ ഈ മൈദയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ബട്ടർ നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഉടച്ച് ഈ മൈദയിലേക്ക് മിക്സ് ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരല്പം നാരങ്ങാനീരാണ്. ഏകദേശം ഒരു 2 ടീസ്പൂണോളം നാരങ്ങാനീര് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിനകത്തേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ആ നാരങ്ങാനീരും ഞാൻ അതിനകത്തേക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കുഴച്ചെടുക്കാൻ പോവാണ്. അപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് തണുത്ത വെള്ളം തന്നെയായിരിക്കണം നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് Ice cold water തന്നെ ആയിരിക്കണം. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട്, അതായത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന വെള്ളം തന്നെ എടുത്തിട്ട് അതിനകത്തേക്ക് 2-3 ഐസ് ക്യൂബ്സും കൂടി ഇട്ടിരിക്കുകയാണ്, ആ തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡോയാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ആ ഒരു പരുവത്തിലുള്ള ഡോ കിട്ടുന്നിടം വരെ ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. ഇപ്പം ഞാനത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡോയുടെ പരുവം. ചിലപ്പോൾ ഒരിത്തിരി ഒട്ടലുണ്ടാവും, അത് കാര്യമാക്കണ്ട. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് ഒരല്പം മൈദ വിതറിയിട്ട് നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പോവാണ്. ഏകദേശം ഒരു 7-8 മിനിറ്റോളം നന്നായിട്ടിത് കുഴച്ചു കൊടുക്കണം. അപ്പം ഇടയ്ക്ക് നമുക്ക് പൊടി കുറവാണ് അല്ലെങ്കിൽ ഒട്ടലുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരല്പം മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം, അതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാനത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പം ഞാനിവിടെ ഒരു ക്ലിങ് റാപ്പ് എടുത്തിട്ട് അതിനകത്ത് കവർ ചെയ്തിട്ടാണ് അത് ഫ്രിഡ്ജിൽ വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സിപ്പ് ലോക്കിനകത്ത് നന്നായിട്ട് സീൽ ചെയ്ത് എടുത്ത് വെച്ചാലും മതി.
ഇതിനെ നമ്മൾ ഏകദേശം അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പോൾ ഞാനിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. അടുത്തതായിട്ട് നമുക്കൊരു ബട്ടർ ബ്ലോക്ക് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 225 ഗ്രാം ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിലിരുന്ന് നല്ല കട്ടിയായിട്ടുള്ള ബട്ടർ തന്നെയാണിത്. പിന്നെ ബട്ടറിൻ്റെ ഒരുപാട് ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം കുറച്ച് ചേർത്താലും, അതായത് 200 ഗ്രാം ബട്ടറൊക്കെ ചേർത്താലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനി നമ്മൾ മുമ്പേ മൈദ കുഴച്ചതുപോലെ തന്നെ ഇതും ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ മുമ്പേ ചെയ്ത പോലെ തന്നെ ഈ ബട്ടർ ചെറിയ പീസസ് ആക്കി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് ഗ്രേറ്റ് ചെയ്തും എടുക്കാം. പക്ഷെ ചെയ്യുമ്പം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ചൂടുള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ ആ തണുപ്പ് പോയിട്ട് പിന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. ഞാനീ എടുത്തിരിക്കുന്നത് അൺസോൾട്ടഡ് ബട്ടറാണ്. അതുകൊണ്ട് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമ്മുടെ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്ത് കുറച്ചൊന്ന് സോഫ്റ്റ് ആക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് മൈദ വിതറി കൊടുക്കുക. എന്നിട്ട് ഈ ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ ആ ഒട്ടലൊക്കെ ഒന്ന് മാറത്തക്ക വിധം കുറച്ച് മൈദ ഇതുപോലെ ഒന്ന് അതിൻ്റെ ചുറ്റും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ ഒരു റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിലേക്ക് കൊണ്ടുവരിക. കുറച്ചുകൂടെ മൈദ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് വിതറി കൊടുത്തിട്ട് എല്ലാ സൈഡിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ആ ഒരു ഷേപ്പ് ആക്കിയെടുക്കാം. നമുക്ക് ഒരു 1/4 കപ്പ് മൈദയൊക്കെ മതിയാവും ഇതിന്. ഇപ്പം കണ്ടോ, ആ ഒരു ഷേപ്പിലേക്ക് വന്നു. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കണം. ഇപ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടാണല്ലോ ഇരിക്കുന്നത്, അതിനെ പഴയതുപോലെ ഒന്ന് കട്ടിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ക്ലിങ് റാപ്പിൽ കവർ ചെയ്താണ് വെക്കുന്നത്. അപ്പോൾ ക്ലിങ് റാപ്പിലേക്കും മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ബ്ലോക്ക് വെച്ച് കൊടുത്ത് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ മൈദ വിതറി കൊടുത്തിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതൊരു 20 മിനിറ്റ് നന്നായിട്ടൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കണം.
ഇപ്പം നമ്മൾ മാവ് സെറ്റാകാൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ക്ലിങ് റാപ്പിൽ നിന്ന് പുറത്തെടുത്ത് ഒന്ന് പരത്തി ഇതിനകത്തേക്ക് ബട്ടർ ബ്ലോക്ക് വെച്ച് കൊടുക്കണം. ആദ്യം കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ തൂക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ മാവ് വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുക്കുമ്പം നടുവിൽ കുറച്ച് പോർഷൻ ഒന്ന് പൊങ്ങിയിരിക്കുന്നത് പോലെ വേണം പരത്തിയെടുക്കാനത്. അതായത് ഈ നാല് സൈഡിൽ നിന്നും ഇങ്ങനെ നാല് വശത്തേക്ക് പരത്തി കൊടുക്കുക. നടുവ് കണ്ടോ, ഒരിത്തിരി ഇങ്ങനെ പൊങ്ങിയിരിക്കണം. അവിടേക്കാണ് നമ്മൾ ബട്ടർ ബ്ലോക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പം ആ ഒരു പൊങ്ങിയിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ബട്ടർ ബ്ലോക്ക് വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഇത് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പം ബട്ടർ ബ്ലോക്ക് പൊട്ടി പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ നടുവിൽ കുറച്ചൊന്ന് പൊക്കി വെക്കുന്നത്. ബാക്കി നാല് വശത്തേക്കും അധികം ഫോഴ്സ് കൊടുക്കാതെ ഇതുപോലെ പരത്തിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെച്ചിരുന്ന ബട്ടർ ബ്ലോക്ക് എടുത്തിട്ട് ഇതിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ നാല് വശത്തുനിന്നും ഇത് ഈ കാണുന്ന പോലെ മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ നാല് കോർണേഴ്സും നന്നായിട്ട് ഇതുപോലെ സീൽഡ് ആയിട്ടായിരിക്കണം ഇരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി ഇത് പരത്തി കൊടുക്കുന്നുണ്ട്, അന്നേരപ്പം പൊട്ടി ബട്ടർ പുറത്തേക്ക് പോകും. അപ്പം നന്നായിട്ട് ആ നാല് കോർണേഴ്സും സീൽഡായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നമ്മൾ ഒന്നുകൂടെ നന്നായിട്ട് പരത്തിയെടുക്കാൻ പോവാണ്. അപ്പം ഒരു റോളിംഗ് പിൻ ഉപയോഗിച്ചിട്ട് ഇത് പരത്തിയെടുക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് റോളിംഗ് പിൻ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബട്ടർ ഈവനായിട്ട് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡായി കിട്ടും. അതിനുശേഷം നന്നായിട്ട് പരത്തിയെടുത്താൽ മതി. അപ്പം റോളിംഗ് പിൻ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങ് പ്രഷർ കൊടുക്കരുത്, സോഫ്റ്റായിട്ട് മാത്രമേ പ്രസ് ചെയ്യാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ബട്ടർ പൊട്ടി പുറത്ത് പോകും. അപ്പം അത് നന്നായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫോൾഡ് ചെയ്യാൻ പോവാണ്. നാല് സൈഡിൽ നിന്ന് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ മേലെ നിന്നും താഴെ നിന്നും ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിൽ നിന്നും കൂടെ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പം എവിടെയെങ്കിലും ഒട്ടൽ തോന്നുവാണെന്നുണ്ടെങ്കിൽ ഒരല്പം മൈദ ഡസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫോൾഡ്. ഇതിനി നമ്മൾ വീണ്ടും ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. അപ്പോൾ ഞാനിത് വീണ്ടും ക്ലിങ് റാപ്പിലേക്കാണ് കവർ ചെയ്യുന്നത്. ക്ലിങ് റാപ്പിലേക്ക് കുറച്ച് മൈദ ഇട്ട് ഡസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് കവർ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് അരമണിക്കൂർ സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പം അതിനുശേഷം വീണ്ടും പുറത്തെടുത്ത് ഇതേ പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യണം.
അരമണിക്കൂർ കഴിഞ്ഞപ്പം ഞാൻ ഫസ്റ്റ് ഫോൾഡിങ് കഴിഞ്ഞ ഡോ പുറത്തെടുത്ത് വെച്ചു. കൗണ്ടർ ടോപ്പിലേക്ക് മൈദ ഡസ്റ്റ് ചെയ്തതിന് ശേഷം റോളിംഗ് പിൻ വെച്ചിട്ട് വീണ്ടും ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് മുമ്പേ ചെയ്തതുപോലെ തന്നെ പരത്തിയെടുക്കാൻ പോവാണ്. പരത്തിയെടുക്കുമ്പം മൈദ ഡസ്റ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, അത് നന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫോൾഡ് ചെയ്യാൻ പോവാണ്. അതായത് നമ്മുടെ സെക്കൻഡ് ഫോൾഡാണിത്. വീണ്ടും മുമ്പേ ഫോൾഡ് ചെയ്ത പോലെ തന്നെ, അതായത് 4 സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്ത് കൊടുക്കുക. മൈദ വേണമെന്നുണ്ടെങ്കിൽ ഡസ്റ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം. ഇതേ പ്രോസസ്സ് തന്നെ നമുക്ക് ഒരു 6-7 പ്രാവശ്യമെങ്കിലും റിപ്പീറ്റ് ചെയ്യാം. എത്ര പ്രാവശ്യം നമ്മളിത് റിപ്പീറ്റ് ചെയ്യുന്നോ അതിനനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന ലെയർ. ഞാനിവിടെ ഇത് 4 പ്രാവശ്യം മാത്രമേ ഇതുപോലെ ഫോൾഡ് ചെയ്ത് പരത്തി വീണ്ടും ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഓരോ പ്രാവശ്യം ചെയ്യുന്നത് വീണ്ടും വീണ്ടും ഞാൻ കാണിക്കുന്നില്ല, കാരണം സെയിം കാര്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. 4 പ്രാവശ്യം പരത്തിയതിന് ശേഷം ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ള puff pastry ഡോയാണിത്. ഇനി ഇത് നമ്മൾ ഫൈനലായിട്ട് പരത്തി എടുക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ എത്ര പ്രാവശ്യമാണോ ഇതുപോലെ ഫോൾഡ് ചെയ്തത് അതിനുശേഷം ഇതുപോലെ പരത്തിയെടുക്കുക. പരത്തിയെടുക്കുന്നത് നമ്മൾ മുമ്പേ ചെയ്തതുപോലെ തന്നെയാണ്. ആദ്യം റോളിംഗ് പിൻ വെച്ച് സോഫ്റ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് പരത്തിയെടുക്കുക. നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ചെറിയ puff pastry ഷീറ്റ്സ് ആക്കി കട്ട് ചെയ്ത് എടുത്ത് വെക്കാൻ പോവാണ്. അപ്പം അങ്ങനെ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഈ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ജസ്റ്റ് ഒരു ഷേപ്പ് ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഏത് സൈസിലാണോ puff pastry ഷീറ്റ് വേണ്ടത് ആ സൈസിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ 6 ഈക്വൽ സ്ക്വയേഴ്സ് ആയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് 8 സ്ക്വയേഴ്സ് ആയിട്ടാണെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ എടുത്തിരിക്കുന്നത് അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ്. അപ്പോൾ ചെറിയ പപ്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 8 സ്ക്വയേഴ്സ് ആക്കി എടുക്കുക. എന്നിട്ട് ഞാൻ ഇതുപോലെ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 8 എണ്ണം ഞാനിത് ഇതേ സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കുറച്ച് മൈദ ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഷീറ്റ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. വീണ്ടും ആ ഷീറ്റിൻ്റെ മുകളിലേക്ക് മൈദ ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ തന്നെയുള്ളൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക.
വീണ്ടും ബട്ടർ പേപ്പറിലേക്ക് മൈദ ഡസ്റ്റ് ചെയ്യുക. അടുത്ത പേസ്ട്രി ഷീറ്റ് ഇതിൻ്റെ മേലിലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ തന്നെ ഇത് ഓരോന്നോരോന്നായിട്ട് മുകളിൽ മുകളിലായിട്ട് വെച്ച് ഒരു സ്റ്റാക്ക് പോലെ ഉണ്ടാക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഒന്നെങ്കിലും ഒരു പാത്രത്തിൽ അടച്ചു വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ എടുത്തിരിക്കുന്നത് പോലെ സിപ്പ് ലോക്കിൽ നന്നായിട്ട് സീൽ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതിന് ശേഷം പിറ്റേ ദിവസം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് കൂടുതൽ നാൾ സൂക്ഷിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ ഒരു മാസം വരെയൊക്കെ കേടുകൂടാതെ ഇരുന്നോളും. അടുത്തതായിട്ട് നമുക്ക് പപ്സിനുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ 3 മുട്ട ഞാൻ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. 6 ഷീറ്റാണല്ലോ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം 3 മുട്ട പുഴുങ്ങി നടുവേ കീറിയെടുത്ത് വെക്കുക. മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടത് വഴറ്റിയെടുക്കണം. ഈ സവോളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ നന്നായി വഴറ്റിയെടുക്കുക. വഴന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂണോളം മല്ലിപ്പൊടി, മല്ലിപ്പൊടി നിർബന്ധമൊന്നുമില്ല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഗരം മസാലയൊക്കെ നമ്മുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർക്കുക. 1/2 ടീസ്പൂൺ തന്നെ ചേർക്കണമെന്നൊന്നുമില്ല, 1/4 ടീസ്പൂൺ ചേർത്താലും മതി. ചെറുതീയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കുക. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കൊരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ മൂടി വെച്ച് ആ വെള്ളം ഒന്ന് പറ്റി വരുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ആ മസാലയുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പച്ച കുത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും അതങ്ങ് പൊയ്ക്കോളും. ഈ പപ്സിനകത്തേക്ക് വെക്കേണ്ട മസാല നമുക്ക് എങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കാം കേട്ടോ. ഞാൻ ഈ കാണിക്കുന്നത് പോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ഇപ്പോൾ ആ വെള്ളമൊക്കെ പറ്റി നമ്മുടെ മസാലയൊക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കട്ടെ. നമ്മൾ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ സെറ്റാകാൻ വെച്ചിരുന്ന puff pastry ഷീറ്റ് ഞാനിപ്പോൾ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. താഴത്തെ ബട്ടർ പേപ്പറെ കൂട്ടി പിടിച്ചുകൊണ്ട് ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്തെങ്കിൽ വലിച്ചെടുത്താൽ മതി. കണ്ടോ, ഈസി ആയിട്ട് തന്നെ നമുക്കത് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റി. ഇനി നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് പരത്തി കൊടുക്കാം. ദാ ഇത്രയും മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന മസാല വെച്ച് കൊടുക്കാം. മസാല വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മുട്ട വെച്ചിട്ട് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഫോൾഡ് ചെയ്യാം. ഒന്നെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഡയഗണലി ഫോൾഡ് ചെയ്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നാല് സൈഡും ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഓവൻ ഉപയോഗിക്കാതെ puffs തയ്യാറാക്കുന്നതിനകത്ത് ഞാൻ ഇതുപോലെ നാല് കോർണറിൽ നിന്നും മടക്കിയിട്ട് ആണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഇതിനകത്തേക്ക് മസാല വെച്ച് കൊടുക്കുക, അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒരു മുട്ട കമത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ രണ്ട് കോർണറിൽ നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ഒരു ഫോർക്കിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് സീൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് ബാക്കി രണ്ട് കോർണറിൽ നിന്നും അതുപോലെ തന്നെ മടക്കിയിട്ട് വീണ്ടും സീൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ബേക്കിംഗ് ടിന്ന് ഇതുപോലെ ബട്ടറൊക്കെ തൂത്തിട്ട് ഒരു ബട്ടർ പേപ്പർ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമുക്ക് ഈ puffs വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം എഗ് വാഷ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പപ്സിൻ്റെ മുകൾ ഭാഗം നല്ലൊരു ബ്രൗൺ ആയി കിട്ടാനും അതുപോലെ തന്നെ ഡ്രൈ ആയി പോകാതിരിക്കാനും ഈ എഗ് വാഷ് ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. ഇനി ഓവൻ ഇല്ലാതെ ഇത് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം, അലുമിനിയോ നോൺ സ്റ്റിക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രഷർ കുക്കറോ എടുത്തിട്ട് അതിനകത്തേക്ക് ഇതുപോലെ ഉപ്പ് വിതറി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സ്റ്റീമറിലൊക്കെ ആവി കയറ്റുന്ന ഇതുപോലത്തെ പാത്രം ഉണ്ടല്ലോ, അത് അതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. അതായത് നമ്മൾ ഓവനൊക്കെ ചൂടാക്കി പ്രീഹീറ്റ് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ഇതും ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കുക. 10 മിനിറ്റിന് ശേഷം മൂടി തുറന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ബേക്കിംഗ് ടിന്ന് ഇതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മൂടി വെച്ച് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 30-35 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ puffs റെഡി ആയിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ അത്യാവശ്യം ബ്രൗൺ ആയി, അകത്തേക്കൊക്കെ കുക്കായിട്ടുണ്ട്. നന്നായിട്ട് ലെയറൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുറത്തേക്ക് എടുക്കാം. പുറത്തെടുക്കുമ്പോൾ സൂക്ഷിക്കണം, നന്നായിട്ട് ചൂടായി കിടക്കുന്നതുകൊണ്ട് തന്നെ കൈ പൊള്ളാതെ വേണം ഇത് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഓവനിൽ വെച്ചിട്ട് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ മുമ്പേ ചെയ്തതുപോലെ തന്നെ puff pastry ഷീറ്റ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മസാല വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഒരു മുട്ട കമഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ ഡയഗണലിയാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫോർക്കിൻ്റെ ബാക്ക് സൈഡ് കൊണ്ടിട്ടോ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് സീൽ ചെയ്തെടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഒരല്പം എഗ് വാഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബേക്കിംഗ് ടിന്നിലേക്കോ അല്ലെങ്കിൽ ബേക്കിംഗ് ട്രേയിലേക്കോ വെച്ച് കൊടുത്ത് ബേക്ക് ചെയ്തെടുക്കണം. ബേക്ക് ചെയ്യുന്ന രീതി ഓവൻ 10 മിനിറ്റ് 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്തിടുക. എന്നിട്ട് ടെമ്പറേച്ചർ ഒരല്പം താത്തി 170 ഡിഗ്രിയിൽ വെച്ച് 20 മിനിറ്റ് ബേക്ക് ചെയ്യുക. ഇത് മൈക്രോവേവ് കൺവെക്ഷൻ ഓവനിൽ വെച്ചിട്ട് ചെയ്യുന്ന രീതിയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ ചെയ്ത പപ്സും റെഡി ആയിട്ടുണ്ട്. രണ്ടും നന്നായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ലെയറൊക്കെ ഫോമായി വന്നിട്ടുണ്ട്. ഇത് ഓവൻ ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്. കണ്ടോ, നോക്കിയാലറിയാം നന്നായിട്ട് ലെയറൊക്കെ ഫോം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നതും. അത്യാവശ്യം നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് കയ്യിലെടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്. ഇത് ഓവൻ ഉപയോഗിക്കാതെ ചെയ്തതും അതും നോക്കിയാൽ കണ്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ഓവനിൽ വെച്ചിട്ട് തന്നെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും തയ്യാറാക്കാം.
ഇതേ puff pastry ഷീറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് മുട്ടയ്ക്ക് പകരം ചിക്കൻ ഫില്ലിങ്ങോ ബീഫ് ഫില്ലിങ്ങോ കൊടുത്തിട്ട് puffs തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകല്ലോ കേട്ടോ. വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ.